ഇരുപത്തിമൂന്ന് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ യുഡിഎഫിന് സീറ്റ് കൂടിയെങ്കിലും മുൻതൂക്കം ഇടതുപക്ഷത്തിനാണ്. പത്തു സീറ്റുകളിലും എൽ ഡി എഫ് ഒൻപത് സീറ്റുകളിലും എൻ ഡി എ മൂന്ന് സീറ്റുകളിലും ജയം നേടി. ഒരിടത്ത് സ്വതന്ത്രനാണ് ജയം. ഈ സ്വതന്ത്രനും ഇടതു പിന്തുണയിൽ ജയിച്ചതാണ്. അതുകൊണ്ട് തന്നെ പത്ത് സീറ്റ് വീതം യു ഡി എഫും എൽ ഡി എഫും നേടി. മുന്നണികൾ പരസ്പരം സീറ്റുകൾ പിടിച്ചെടുത്തപ്പോൾ നേട്ടമുണ്ടാക്കിയത് എൽ ഡി എഫ് ആണ്. നേരത്തെ നാല് സീറ്റുകളുണ്ടായിരുന്ന എൽ ഡി എഫ് അഞ്ച് സീറ്റുകൾ അധികമായി നേടി. പതിനാല് സീറ്റുകളുണ്ടായിരുന്ന യു ഡി എഫിന്റെ നില പത്തായി ചുരുങ്ങി. നാല് സീറ്റുകളുണ്ടായിരുന്ന ബി ജെ പിക്ക് ഉപതെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റുകളിലേ ജയിക്കാനായുള്ളൂ. നെടുമ്പാശ്ശേരി പതിനാലാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ യു ഡി എഫിനും പഞ്ചായത്തിന്റെ ഭരണം നഷ്ടമായി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എൻ എസ് അർച്ചന വിജയിച്ചതോടെയാണ് ഭരണം പോയത്. പതിനാലാം വാർഡായ കൽപ്പകയിൽ തൊണ്ണൂറ്റിയെട്ട് വോട്ടിനാണ് അർച്ചനയുടെ വിജയം. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന സന്ധ്യ നാരായണപിള്ള രാജിവെച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പുണ്ടായത്. കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കമായിരുന്നു രാജിയിൽ കലാശിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ നാല് തദ്ദേശ വാർഡുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മൂന്നെണ്ണത്തിൽ എൽ ഡി എഫും ഒരെണ്ണത്തിൽ ബി ജെ പിയും വിജയിച്ചു. രണ്ട് വാർഡുകളിൽ എൽ ഡി എഫിന് അട്ടിമറി വിജയം നേടാനായി. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെള്ളാർ വാർഡിൽ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റാണ് എൽ ഡി എഫ് പിടിച്ചെടുത്തത്. വെള്ളാറിൽ സി പി ഐ സ്ഥാനാർത്ഥി പുനത്തുറ ബൈജു നൂറ്റമ്പത്തിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. തിരുവനന്തപുരം ഒറ്റശേഖരമംഗലം പഞ്ചായത്തിലെ കുന്നനാട് വാർഡിലും L D F B J P അട്ടിമറിച്ചു. സി പി എമ്മിന്റെ ഒ ശ്രീജല അമ്പത് വോട്ടിന് ജയിച്ചു. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റിലാണ് സി പി എം സ്ഥാനാർത്ഥി വിജയിച്ചത്. മട്ടന്നൂർ നഗരസഭ ടൗൺ വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ എഴുപത്തിരണ്ട് വോട്ടിന് തോൽപ്പിച്ചു. ബി ജെ പിയുടെ എ മധുസൂദനനാണ് ജയിച്ചത്. കോൺഗ്രസ് സിറ്റിംഗ് സീറ്റാണ് ബി ജെ പി പിടിച്ചെടുത്തത്. മട്ടന്നൂർ നഗരസഭയിൽ ബി ജെ പിയുടെ ആദ്യ ജയമാണിത്. മലപ്പുറത്ത് ലീഗ് സമ്പൂർണ്ണ ആധിപത്യം നിലനിർത്തി. മുസ്ലിം ലീഗിലെ വിഭാഗീയതയെ തുടർന്ന് നഗരസഭാധ്യക്ഷ ബുഷ്ര ഷബീർ രാജിവെച്ച വാർഡടക്കം മലപ്പുറം കോട്ടയ്ക്കൽ നഗരസഭയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് വാർഡുകളും യു ഡി എഫ് നിലനിർത്തി. ബുഷ്ര ഷബീറിന്റെ വാർഡായിരുന്ന ഈസ്റ്റ് വില്ലൂരിൽ ലീഗിലെ ഷഹാന ഷബീർ നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടിനാണ് വിജയിച്ചത്. മറ്റൊരംഗം വിദേശത്തായിരുന്നതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യനാക്കിയതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്ന വാർഡ് രണ്ടിൽ ലീഗിലെ തന്നെ നഷ്വ ഷാഹിദ് നൂറ്റി എഴുപത്തിയാറ് വോട്ടിന് ജയിച്ചു. കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷമാണ് രണ്ടിടത്തും. ഇടക്കാലത്ത് എൽ ഡി എഫ് പിന്തുണയോടെ വിമതർ ഭരിച്ചിരുന്ന നഗരസഭയിൽ ഇതോടെ യു ഡി എഫ് നില ഭദ്രമാക്കി. രണ്ടംഗങ്ങൾ ബി ജെ പിക്കുണ്ട്. എറണാകുളം നെടുമ്പാശ്ശേരി പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സീറ്റ് സി പി എം പിടിച്ചെടുത്തു. ഇതോടെ കോൺഗ്രസിന് പഞ്ചായത്ത് ഭരണം നഷ്ടമാകും. സി പി എമ്മിലെ എൻ എസ് അർച്ചന തൊണ്ണൂറ്റിയെട്ട് വോട്ടിന് വിജയിച്ചു. പത്തൊമ്പതംഗ ഭരണസമിതിയിൽ എൽ ഡി എഫ് പത്ത്, യു ഡി എഫ് ഒമ്പത് എന്നിങ്ങനെയായി കക്ഷിനില. മുൻ ധാരണ പ്രകാരം സ്ഥാനമൊഴിയേണ്ട കോൺഗ്രസിലെ വൈസ് പ്രസിഡന്റ് ധാരണ പാലിക്കാതെ വന്നപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും അംഗത്വവും രാജിവെച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്.